ഹായ്, നമസ്കാരം. മൗരാനാണ്. ഇന്ന് രാവിലെ തന്നെ ഒരു വാർത്ത കേട്ടെ. നാട്ടുകാർക്കൊക്കെ തന്നെ വലിയ ഉപദേശം നൽകിക്കൊണ്ടിരുന്ന രണ്ട് വീരന്മാർ തമ്മിലടിച്ച് പിരിഞ്ഞെന്നുള്ള വിവരമാണ് അറിയണത്. കാരണം അവർ മോട്ടിവേഷനാണ്, ഓരോ കുടുംബം എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന്, ഭാര്യയും ഭർത്താവും എങ്ങനെ കഴിയണം എന്നുള്ളതിനുള്ള ഇൻഫ്ലുവൻസറാണ്. ഇനി ആവാനൊരു തേങ്ങയും ബാക്കിയില്ല. മറ്റാരുമല്ല, നമ്മളെ സുലൈമാൻ മൊല്ലാക്ക. നിങ്ങൾക്ക് അറിയുമെന്ന് അറിഞ്ഞൂടാ. അതിൻ്റെ ഇപ്പോഴത്തെ പേര് സുലൈമാൻ മൊല്ലൻ്റെ പേര് മാരിയോ ജോസഫ് എന്നാണിപ്പോൾ. അതുപോലെ തന്നെ മറ്റേ അവരെ പൊണ്ടാട്ടിൻ്റെ പേര് ജിജി മാരിയോ. എന്തായാലും മുടിഞ്ഞ പ്രണയവും മുടിഞ്ഞ സ്നേഹവും കേരളത്തിലുള്ള മുഴുവൻ ഭാര്യ ഭർത്താക്കന്മാർക്കും മാതൃകയായ രീതിയിൽ ഇവരിങ്ങനെ പറയുമായിരുന്നു, എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് നിലകൊള്ളേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് റീൽസും സംഭവവും ഇങ്ങനെ കേരളം നിറഞ്ഞു നിൽക്കുകയാണ്. ആർക്കൊക്കെയോ ഭയങ്കരമായ ഇവരോട് മോട്ടിവേഷൻ കിട്ടി ജീവിതമൊക്കെ സെറ്റായി എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഏത് വാർഡിലാണ് അവർ കിടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വേറെ കാര്യം. എന്തായാലും മോട്ടിവേഷൻ നൽകിയ ആള് അവർ തമ്മിലൊരു അടി കൂടി ഒന്ന് പിരിഞ്ഞ് 9 മാസം വിട്ടു നിന്ന് ഇപ്പം ഇന്നലെ വീണ്ടും കോംപ്രമൈസ് ആക്കാൻ വേണ്ടി ചെന്ന സ്ഥലത്തുനിന്ന് വീണ്ടും അടിച്ച് ചിരവൊക്കെ അടിച്ചെന്ന് പറയുന്നുണ്ട്. വേറെന്തോ ഒരു സാധനം എടുത്തിട്ട് എന്തോ ഒരു സെറ്റ് ബോക്സോ മറ്റോ എടുത്ത് അടിച്ചെന്ന് പറയുന്നുണ്ട്. എന്തായാലും സംഭവം ഊപ്പാടായി രണ്ടാളും കൂടി തല പൊട്ടിയിട്ട് വീണ്ടും റീലിടുന്നുണ്ട്. വലിയ വിഷമത്തിലാണ് ഞങ്ങൾ. എന്താ നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ പറ. ഇവരിങ്ങനെ മോട്ടിവേഷൻ കൊടുത്ത് സുലൈമാൻ മല്ല ഇങ്ങനെ നടക്കുകയാണ്. പഴയ സുലൈമാൻ ആ ആള് പിന്നെ അയാളുണ്ടായിരുന്ന മതം ഇസ്ലാം മതമായിരുന്നു. അപ്പോൾ അത് മുഴുവൻ കൊളാണ്, ഒന്നിനും പറ്റൂലെന്നും മെച്ചപ്പെട്ട സാധനം ഇവിടെയാണ്, കുടുംബജീവിതത്തിനൊക്കെ വലിയ നേട്ടം പറഞ്ഞത് ഇവിടെയാണെന്ന് പറഞ്ഞിട്ടാണ് അയാൾ മറ്റേ ആ ചാലിയാറിൽ പോയി മുങ്ങി. ചാലിയാറല്ല, എന്തായിരുന്നു, മാമോദിസ, ആ അതിൽ പോയി മുങ്ങി. അങ്ങനെ അതിൽ പോയി ഇയാൾ മുങ്ങി ചാടി എണീറ്റൊക്കെ വന്നിട്ട് പറഞ്ഞു ഞാനിപ്പോൾ ക്രിസ്ത്യാനി, സത്യക്രിസ്ത്യാനിയാണ്. മറ്റോടുന്ന് തുമ്പ് നേരത്തെ പോയി, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് മുങ്ങാൻ പോയത്. മുങ്ങി പൊങ്ങിയിട്ട് അയാൾ പറഞ്ഞു ഞാനിപ്പോൾ വളരെ ഉഷാറായിട്ടുണ്ട്, നിന്നെ കണ്ട് പഠിച്ചോ, ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരാൻ പോവുകയാണ്, യേശു ക്രിസ്തു എന്താ പഠിപ്പിച്ചത് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ്. അയാളെ വാപ്പിയമ്മയും ജീവിച്ച് മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടാണ് ആ സിദ്ധാന്തം കൊണ്ട് വന്നപ്പോഴാണ് പറഞ്ഞാൽ ശരിയല്ല. അങ്ങനെ വന്ന് ഇവിടെ മാരിയോൻ്റെ അടുത്തെത്തി. മാരിയോനെ കെട്ടി കുട്ടികളൊക്കെ ആയി. വലിയ രീതിയിലുള്ള ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൈച്ചരവൊക്കെ കിട്ടിയ അടിയെന്നാണ് കിട്ടിയ വിവരം. എന്തായാലും ഞാൻ ആലോചിച്ചു പോയൊരു കാര്യം, ഇയാളെ ഈ രണ്ടാളും ചോദ്യോത്തരങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് റീൽസൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആ റീൽസൊക്കെ ഒന്ന് ഞാൻ കണ്ടു നോക്കി. സത്യത്തിൽ ഒരാളും പറഞ്ഞു കൊടുത്ത കഥയല്ല അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് അവരെ കഥ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഇനിയാണ് ഈ കഥ നിങ്ങൾ കിട്ടിയല്ലോ, അയാൾ ആരായിരുന്നു, എന്താ നടന്നത്, വീട്ടിലെത്ര പ്രയാസങ്ങളുണ്ടായി എന്നുള്ളതും 9 മാസമായിട്ട് തെറ്റി നിൽക്കുകയെന്നും അതിൻ്റെ മുന്നേ പലതവണ അടി നടന്നെന്നും ഒരു തരത്തിൽ മുന്നോട്ട് പോകാൻ അതിൻ്റെ സ്വസ്ഥമായിട്ട് ഭാര്യ മക്കളെയും കൂട്ടി വന്നതാണെന്നും എന്ന് സ്വസ്ഥമായി ജീവിക്കുന്ന ഭാഗത്ത് കോംപ്രമൈസിന് ഇയാൾ ചെന്നതാണെന്നും കോംപ്രമൈസ് വാളി വീണ്ടും അടിയാണെന്നും കൈക്ക് പിടിച്ച് കടിച്ചെന്നും അയാൾ ആ സ്ത്രീൻ്റെ ഫോൺ വാങ്ങി നിലത്തെറിഞ്ഞ് പൊട്ടിച്ചെന്നും മറ്റവൻ്റെ ഊരക്ക് ഒരു ചവിട്ടി എന്നൊക്കെ ഉള്ളതാണ് കേസ്. നല്ല ഈ ഇത്രയും കാലം അയാൾ കൊടുത്ത ക്ലാസ്സിന് വല്ല അർത്ഥമുണ്ടോ? ഇനി ഇതും കൂടി പഠിക്കണ്ടേ?
ഞങ്ങളെ ജീവിതം എങ്ങനെയാണെന്ന് ആയിരക്കണക്കിന് ആളവർ പഠിപ്പിച്ചു. നീ ഇതും കൂടി കാണുമ്പോൾ മറ്റൊരു ഈ പണി തുടങ്ങൂലേ? നമ്മളെ പഠിപ്പിച്ച ആളെ സ്ഥിതി ഇപ്പം അങ്ങനെയാണ്, അതുകൊണ്ട് നമുക്കും ആവാലോ എന്നുള്ളിടത്ത് എത്തൂലേ? ഇതേ ഉള്ളൂ കഥ. ഒരു കാര്യം പറഞ്ഞു വരുന്നത്, പൊന്നു മക്കളെ, ഈ ഇൻഫ്ലുവൻസർ ആയാലും വേണ്ടിയില്ല, മോട്ടിവേഷൻ ആയാലും വേണ്ടിയില്ല, ഇന്നേ വരെ ഞാൻ കണ്ടതിൽ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ കഴിയാതെ മറ്റുള്ളവൻ്റെ തലയിൽ കെട്ടിവെച്ച് കയ്യടി വാങ്ങി അതിനുള്ള പണവുമായിട്ട് വീട്ടിൽ പോകുന്ന ഒരു വിഭാഗത്തിൻ്റെ പേരാണ് ഈ പറഞ്ഞ രണ്ട് സാധനം. ഇവിടെ നമ്മുടെ യൂസുഫ് അലിയോ അംബാനിയോ നിങ്ങൾക്ക് ആരെങ്കിലും ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ടോ? അല്ല, അവരാരെങ്കിലും ക്ലാസ് പോയി കേട്ടിട്ട് കച്ചവടം പഠിച്ചവരാണോ? അതല്ല. അത് സ്വായത്തമാക്കാൻ നമ്മളിൽ സഹജമായ ഒരു കഴിവുണ്ട്. ഒരു പാട്ടുകാരൻ എങ്ങനെ പാട്ടുകാരനായിരുന്നോ, ഇല്ലെങ്കിൽ ഒരു കലാകാരൻ എങ്ങനെ കലാകാരനായി എന്നൊക്കെ ചോദിച്ചാൽ പഠിച്ചു വന്നവനും സ്വയം പഠിച്ചവനും തമ്മിൽ വലിയ മാറ്റമുണ്ട്. അപ്പോൾ ആ പഠിപ്പ് നമ്മളിൽ ഉണ്ടാവണം. ഇവരൊക്കെ നമ്മൾ സത്യത്തിൽ പറഞ്ഞ് പറ്റിച്ച് പണം വാങ്ങി പോവുകയാണ്. അതിലൊരു വിദ്വാനാണ് കഴിഞ്ഞ പ്രാവശ്യം കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ വന്നിട്ട് അവനെ വിളിച്ചിരുത്തി നമ്മളൊക്കെ വിഡ്ഢികളാണെന്നും നിങ്ങളൊക്കെ തനി മോശക്കാരാണെന്നും പറഞ്ഞിട്ട് ആ വന്നിരുന്ന ജനങ്ങളെ മുഴുവനും പറഞ്ഞ് അങ്ങേയറ്റം തെറി പറഞ്ഞ് പോയൊരു വിദ്വാൻ. ഒരു മോട്ടിവേഷൻ തന്നെയാണ് പുള്ളി വന്നിരുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ മോട്ടിവേഷന് വേണ്ടി വിളിക്കാൻ പോകുന്നുണ്ടെങ്കിൽ മോട്ടിവേഷന് വേണ്ടി വരുന്നവൻ്റെ കുടുംബവും ജീവിതവും സാമ്പത്തികവും ഏത് വിഷയത്തിനാണ് അവൻ ക്ലാസ് എടുക്കാൻ വരുന്നത്, ആ വിഷയത്തെക്കുറിച്ചൊന്ന് അവൻ്റെ ജീവിതത്തിൽ എന്തായി എന്നുള്ളത് അന്വേഷിക്കണമെന്ന് സന്ദർഭോചിതമായിട്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. Good bye.